ഒഴിയും. എന്നാലും ആ സ്നേഹബന്ധം നമ്മൾ നിലനിർത്താറുണ്ട്. ഏതായാലും ദൈവം അദ്ദേഹത്തെ നേരത്തെ വിളിച്ചു. അദ്ദേഹത്തിന് സ്വർഗ പൂന്തോട്ടത്തിൽ അദ്ദേഹത്തിന് ഉല്ലസിച്ച് നടക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ഏത് സമയത്തും അദ്ദേഹത്തെ നാം കാണുമ്പോൾ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിനുണ്ടെങ്കിലും പുഞ്ചിരിയോടെ മാത്രമാണ് അദ്ദേഹം നമ്മെ അഭിസംബോധന ചെയ്യാറുള്ളത്. ഒരിക്കലും ആ ഒരു മുഖം, പുഞ്ചിരിക്കുന്ന മുഖം നമ്മുടെ മനസ്സിൽ നിന്നൊന്നും മാഞ്ഞു പോകാത്ത ഒരു വിയോഗമാണ് അദ്ദേഹത്തിൻ്റെ വിയോഗത്തോടുകൂടി നമുക്കുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, നല്ല ഒരു സമയത്താണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. കാരണം ജീവിതത്തിലേക്ക് ഒരുപാട് പ്രയാസങ്ങളും.
വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദര സമുദായ അംഗങ്ങൾക്ക് ഒരായിരം സ്നേഹാഭിവാദ്യങ്ങൾ. നമ്മളിന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് പ്രിയപ്പെട്ട അഷ്റഫാക്കാൻ്റെ വിയോഗം മൂലം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹവുമായി ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾ ഒരുമിച്ച് കൂടി അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ച്.
പ്രവർത്തകർ നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത് നമ്മുടെ അഷ്റഫിൻ്റെ വിയോഗം നമ്മുടെ പ്രദേശത്ത് തന്നെ തീരാ നഷ്ടത്തിലാണ്.
കൂടുതൽ അടുത്തിടപഴകലില്ലെങ്കിലും എപ്പോൾ കണ്ടാലും റഷീദ് സാഹിബ് പറഞ്ഞ ഈ പുഞ്ചിരിക്കുന്ന മുഖം മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ഏത് സമയത്തും ചിരിക്കുക മാത്രമേ സംസാരിക്കുമ്പോഴാണെങ്കിലും മറ്റു കാര്യങ്ങൾക്കുള്ളൂ. അപ്പോൾ ഏതായാലും അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിടം വിശാലമാക്കി.
നമുക്ക് കാണുന്ന മുഖം അവൻ്റെ ആകർഷകമായ പുഞ്ചിരിയും വളരെ നല്ല പെരുമാറ്റവും തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അഷ്റഫ് എന്നത് എൻ്റെ ബാല്യകാല സുഹൃത്തുക്കളിൽ പെട്ട ഒരു സുഹൃത്താണ്. പിന്നെ 10-12 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒരു ക്ലബ്ബ് രൂപീകരിക്കണം എന്ന ഒരാഗ്രഹം ഉണ്ടായപ്പോൾ നല്ലൊരു പേര് നിർദ്ദേശിക്കാൻ ഞങ്ങളെല്ലാവരും ഓരോ പേരുകൾ നിർദ്ദേശിച്ചു. അതിലേറ്റവും മനോഹരമായ ഒരു പേര് നിർദ്ദേശിച്ചത് നമ്മുടെ അഷ്റഫായിരുന്നു. ആ ക്ലബിൻ്റെ പേരാണ് Pleasant East Meenadathur Arts and Sports Club. അത്രയും മനോഹരമായ പിന്നെ മനോഹരമായ ഒരു കലാകാരൻ കൂടിയായിരുന്നു അദ്ദേഹം.
വളരെ നല്ല ഒരു വ്യക്തിത്വത്തിനും ആരെയും ആകർഷിക്കുന്ന ഒരു വശ്യതയാർന്ന ഒരു പെരുമാറ്റത്തിനുടമയും കൂടിയായിരുന്നു അഷ്റഫ്. അത് അഷ്റഫിനെ ഈ ലോകത്ത് അല്ല പരലോകത്ത് എല്ലാവിധ സന്തോഷത്തോടു കൂടി നമ്മളെ സ്വീകരിക്കാൻ.
ഒരവസ്ഥയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. ഏതായാലും അദ്ദേഹത്തിന് വന്നിട്ടുള്ള എല്ലാ ബാധ്യതകളും ഇവരെല്ലാവരും പറഞ്ഞതുപോലെ തന്നെ നാട്ടുകാരെന്ന നിലക്ക് ആ കുടുംബത്തോട്.
കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് എന്നെ കൈ പിടിച്ചിട്ട് ഇജ്ജ് വാടാ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ക്ലബിൽ കൊണ്ടുവന്ന് രണ്ടു വരി പാടാൻ പഠിപ്പിച്ച്, ട്രാക്കിന്റെ കൂടെ പാടാൻ പഠിപ്പിച്ച്, പല വേദികളിലും അഷ്റഫ് ഖാന്റെ ഒപ്പം കൊണ്ടുപോയി പാട്ട് പാടാൻ അവസരം തന്ന്.